തൃശൂർ ജില്ലയിലെ മാള ബ്ലോക്കിലെ കുഴൂർ പഞ്ചായത്തിലാണ് വീട്ടിലെത്താൻ ഒരു വഴിയുമില്ലാതെ ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് വഴിയില്ലാത്തതിനാൽ പ്രായമായവരെ ആശുപത്രിയിലെത്തിക്കാൻ ബുദ്ധിമുട്ടുകയാണ് പീച്ചാനിത്തോട് കുളക്കര നിവാസികൾ സ്കൂളിലേക്ക് കുട്ടികൾ പോകുന്നതും ഈ കനാൽ വരമ്പിന്റെ മുകളിലൂടെ തന്നെയാണ് ജലസേചന പദ്ധതിയുടെ കനാൽ വരമ്പിലൂടെ അര കിലോമീറ്റർ നടന്നാൽ മാത്രമാണ് ഇവിടുത്തെ എട്ടോളം വരുന്ന കുടുംബങ്ങൾക്ക് വാഹനങ്ങൾ വരുന്ന റോഡിലേക്ക് റോഡിലേക്കെത്താനാവുകയുള്ളൂ ൾ എത്തിക്കേണ്ടതിന് വരുന്ന ഭാരിച്ച ചെലവ് കണക്കാക്കുമ്പോൾ ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച തുക ഉപയോഗിച്ച് വീട് വെക്കാനും പണി തുടങ്ങിയവ പൂർത്തിയാക്കാനും കഴിയാത്ത അവസ്ഥയിലാണിവർ രോഗികളെയും വയസ്സായവരെയും അർബാനയിലും കസേരയിലും ഇരുത്തി കനാൽത്തിട്ട വഴിയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത് അവരെ രണ്ട് കാരണമാര്ക്ക് മെയിനായിട്ട് വീട് വീട് പണിയാൻ പണിയാൻ പറ്റില്ല ഞങ്ങൾ വെച്ച് കെട്ടി പണി അതെന്താ സംഭവം എന്ന് വെച്ചാൽ ഒരു ഒരു സാമഗ്രികൾ ഇവിടെ കണ്ടീഷൻ ഇല്ല കോൺക്രീറ്റ് ചെയ്ത കനാലിന്റെ ഇരുവശത്തുമാണ് വീടുകൾ സ്ഥിതി ചെയ്യുന്നത് പീച്ചാനിത്തോടിനു സമീപത്തു കൂടി പോകുന്ന വരമ്പിലൂടെ യാത്ര തീർത്തും ദുഷ്കരമാണ് കനാൽ തട്ടിലൂടെ ഒരാൾക്ക് കഷ്ടി മാത്രമാണ് നടക്കാനാവുകയുള്ളു മഴക്കാലത്ത് വരമ്പിലൂടെ പോകുമ്പോൾ കാൽ തന്നി തോട്ടിലേക്ക് വീഴാനും സാധ്യതയേറുന്നു ഞങ്ങളുടെ എല്ലാ വീട്ടിലും കൊച്ചും കുട്ടികൾ പഠിക്കുന്നുണ്ട് ഈ കരാടെ എല്ലാ കുട്ടികളും പോയി പഠിക്കുന്നത് വർഷക്കാലത്താണെങ്കി ഭയങ്കരമായിട്ട് വീക്കും എന്നാലും എന്നാലും കുട്ടികളെ ഒരു കണക്കിനാണ് ഞങ്ങൾ സ്കൂളിലാക്കണം ഇവിടേക്ക് റോഡ് നിർമ്മിക്കാനായി പീച്ചാനിത്തോടിന്റെ ഒരു ഭാഗം പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് കെട്ടിയിട്ടുമുണ്ട് കനാലിന് വർഷത്തുകൂടി വഴി വെട്ടുന്നതിന് ഭൂമിയും കിട്ടുമെന്ന് ഉറപ്പാക്കിയിട്ടുണ്ട് പക്ഷെ അധികൃതരുടെ ശ്രദ്ധ മൂലം ഇവിടുത്തെക്കാർക്ക് ഒരു റോഡെന്ന സ്വപ്നം പിന്നെയും വൈകുകയാണ് മാതൃഭൂമി ന്യൂസ് ചാലക്കുടി